24 ന്യൂസിന് വേണ്ടി പാലക്കാട് വടക്കഞ്ചേരി മംഗലത്ത് നിന്നും സുലൈമാൻ അബ്ദുൽ ഖാദറിനൊപ്പം മനു. ഞാൻ ഈ സംഭവം ന്യൂസ് എഡിറ്റർ അല്ലെങ്കിൽ ന്യൂസ് വായിക്കാൻ വേണ്ടി വന്നതല്ല. പാലക്കാട് ജില്ലയിലെ ആദ്യത്തെ നമ്മുടെ ഫ്ലവേഴ്സ് ടിവിയും 24 ചാനലും കൂടെ നമ്മുടെ ഇലക്ഷന്റെ സമയത്ത് ഒരു കുട കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പം ആ കുട, പാലക്കാട് ജില്ലയിലെ ആദ്യത്തെ കുട നമ്മുടെ സുലൈമാനിക്കൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. അതിന്റെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. പാലക്കാട് വടക്കഞ്ചേരി മംഗലത്തുള്ള നമ്മുടെ MA store, MA സ്റ്റോറിന്റെ മുതലാളിയും എന്താ പറയുക, 24 ന്യൂസിന്റെ മിക്കവാറും എല്ലാ ന്യൂസുകളിലും എല്ലാമുള്ള കമന്റ് ഇടും. കമൻറ്റ് മിക്കവാറും നമ്മുടെ ശ്രീകണ്ഠൻ സാർ വായിക്കുന്ന സുലൈമാൻ അബ്ദുൽ ഖാദർ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ വൈഫിനാണ് ഈ കുട കിട്ടിയത്. വൈഫിന് പേരാണ് ഷമി സുലൈമാൻ എന്ന് പറഞ്ഞ എന്താ പറയുക, താത്തയ്ക്കാണ് ഇത് കിട്ടിയിരിക്കുന്നത്.
ഷമി സുലൈമാൻ.
പാലക്കാട് ജില്ലയിലെ ആദ്യത്തെ കുട കേട്ടോ. കുട കിട്ടുമെന്ന് പറഞ്ഞപ്പം ഞങ്ങൾ ഇത് വിചാരിച്ചില്ല ഇങ്ങനെ ഒരു കുട കിട്ടുന്നുള്ളത്. ഇതൊരു വീഡിയോ ആണോ അത് വലിയ കണ്ടന്റ് ആണെന്ന് അറിയില്ല. പക്ഷേ സാധനം കൊടുക്കാന്ന് പറഞ്ഞ സാധനം ഇവിടെ കിട്ടിയിട്ടുണ്ട്. ശ്രീകണ്ഠൻ നായർ സാർ, സാധനം കിട്ടിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള കുടയാണ്. ഈ വീട്ടിൽ തന്നെ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് അല്ലേ? പാലക്കാട് ജില്ലയിലെ ഈ വീട്ടിൽ തന്നെ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഒന്ന് സഹോദരിക്ക് കിട്ടി, പിന്നൊന്ന് ദേ ഇദ്ദേഹത്തിന്റെ വൈഫിന് ജാസ്മിൻ അബ്ബാസ് എന്ന് പറഞ്ഞ പേരിലാണ് കിട്ടിയിട്ടുള്ളത്.
ജാസ്മിൻ അബ്ബാസ്.
മിക്കവാറും എനിക്ക് വീഡിയോസ് ഒക്കെ അയച്ചു തരാറുണ്ട്. എന്താ പറയുക, അതിൽ കമന്റ് ചെയ്ത സമയത്ത് ശ്രീകണ്ഠൻ നായർ സാർ വായിക്കുന്ന കമന്റ്സിന്റെ വീഡിയോസ് എനിക്ക് അയച്ചു തരാറുണ്ട്. ഒത്തിരി സന്തോഷം. എന്താണ് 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 ഈ കുട കിട്ടിയല്ലോ സന്തോഷം?
സന്തോഷം, സന്തോഷം.
അടിപൊളി. അപ്പം അടുത്ത വീഡിയോ കാണാം. അപ്പൊ തീർന്നില്ല. എന്നറിയോ, ഇതിന്റെ ഇടയിൽ ഒരാൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് ആരാന്നറിയോ? നമ്മുടെ പ്രശസ്ത യൂട്യൂബ് ബ്ലോഗറും ഇപ്പോഴത്തെ ഫാമിലി ബ്ലോഗ്സ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അഭിലാഷ് ബ്രോ ആണ്. അഭിലാഷ് ബ്രോ ചാനലിന്റെ പേരെന്തായിരുന്നു?
അഭിലാഷ് മംഗലം.
അഭിലാഷ് മംഗലം എന്നുള്ള ചാനലിന്റെ ഉടമസ്ഥനാണ് നിൽക്കുന്നത്. പത്തിരുപത്തി 3000 സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഇപ്പോൾ ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തെയും കാണാൻ പറ്റി. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Take care, bye.
Thank you.
കുട ഞാൻ എടുത്തോട്ടെ?